മാസങ്ങളായി ക്ഷേമ പെൻഷൻ കൊടുക്കാതെ വികലാംഗരെ പോലും മരണത്തിലേക്ക് തള്ളിവിട്ട ഈ അധമൻ കഴിഞ്ഞ ദിവസം ലവലേശം ഉളുപ്പില്ലാതെ പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
ഒരു ബദൽ നയമാണ് LDF നടപ്പാക്കുന്നത്. ബദൽ നയം നടപ്പാക്കിയപ്പോഴുള്ള അവസ്ഥ എന്താ? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ദരിദ്രാവസ്ഥ കേരളത്തിലാണ്. നമ്മുടെ നാട് 0.7% പരമദരിദ്രരുള്ളൊരു നാടാണ്. ആ പരമദരിദ്രരെ അതേ രീതിയിൽ വിടുകയല്ല നമ്മൾ ചെയ്തത്. അവരുടെ പട്ടിക തയ്യാറാക്കി അവരെ എങ്ങനെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഒരു വർഷം മുൻപ് ഒരു 3 വർഷത്തെ പരിപാടി പ്രഖ്യാപിച്ചത്. 3 വർഷം കൊണ്ട് കണക്കാക്കിയ 64,006 കുടുംബങ്ങളെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് കേരളത്തിൽ മോചിപ്പിക്കും എന്ന നിലപാടെടുത്തു. അതിലൊരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ 1-ന് കേരളത്തിന് മുന്നിൽ മോചിപ്പിക്കാനായ പരമദരിദ്രരുടെ കണക്കവതരിപ്പിച്ചു. ഏകദേശം 40,000-ത്തിനടുത്ത്. ഇത് കാണിക്കുന്നത് എന്താ? ഈ വർഷം രണ്ടാമത്തെ വർഷം നവംബർ 1 ഏറെക്കുറെ എല്ലാ പരമദരിദ്ര കുടുംബങ്ങളും ആ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിതരാകുമെന്നാണ്. എന്നാൽ ഉറപ്പായി കാണേണ്ട കാര്യം, നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ 2025 നവംബർ 1 ഒരു കുടുംബവും പരമദരിദ്രാവസ്ഥയിൽ ഇല്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറും. ഇവിടെ ആലോചിക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇങ്ങനെയൊന്ന് അവകാശപ്പെടാനാവുമോ? പോട്ടെ, ഇത്തരമൊരു പരിപാടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന് പറയാൻ ഏതെങ്കിലും സംസ്ഥാനത്തിന് കഴിയുമോ? അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.
നയത്തിൻ്റെ പ്രത്യേകത, ആ നയം ഇവരുടേതായ നയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നത് നാം കാണണം.
ഇനി കെ വിജയനോടൊരു വാക്ക്. ഈ നാടിനെ കൊള്ളയടിച്ച് പരമദരിദ്രമാക്കിയ അതിസമ്പന്നനായ തന്റെ ഈ നെറിവുകെട്ട വാക്കുകൾ കേട്ടാൽ ക്ലിഫ് ഹൗസിലെ കാവൽ നായകൾ പോലും അങ്ങേയറ്റം രോഷത്തിൽ തനിക്ക് നേരെ ഉച്ചത്തിൽ കുരയ്ക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.